Hi friends, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഓർക്കിഡ്സാണ്, ഗ്രൗണ്ട് ഓർക്കിഡാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഗ്രൗണ്ട് ഓർക്കിഡ് മാത്രമല്ല, 10 മണിയുണ്ട്, ബാൽസം ഉണ്ട്. ഇത് എൻ്റെ ചെടികളല്ല, ഇത് വേറെ ആളുടെ ചെടിയാണ്. വീഡിയോ ഇട്ട് തന്ന് ഞാനിടുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. പ്ലാന്റ്സുകൾ DTDC വഴിയാണ് അയക്കുന്നത്. അത്യാവശ്യം വേണ്ടുന്നവർക്ക് പോസ്റ്റൽ വഴിയും പ്ലാന്റ്സ് അയക്കുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യ അവസാനം വരെയും കാണുക. എങ്കിലേ ഏതൊക്കെ ചെടികളാണ് ഉള്ളതെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഒരിക്കൽ കൂടെ പറയുകയാണ്, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് എൻ്റെ ചെടികളല്ല. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. നല്ല വലിയ തൈകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നൽകുന്നത്. അടുത്തത് ഇതാ കാണുന്നതാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. യെല്ലോ കളറാണ്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് 100 രൂപയാണ്. ഒരു തൈക്ക് 100 രൂപയാണ് ഇതിന് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള, നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകളാണ് നൽകുന്നത്. അടുത്തതായിട്ട് ഈ ഓർക്കിഡിൻ്റെ വിലയെന്ന് പറയുന്നത് 130 രൂപയാണ്. ഗ്രൗണ്ട് ഓർക്കിഡുകളാണ്, 130 രൂപയാണ്. അടുത്തത് ഒരു തരം പിങ്ക് കളറിലുള്ള ലൈറ്റ് പിങ്കായിട്ടുള്ള ഓർക്കിഡാണ്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് 100 രൂപയാണ്. 100 രൂപയ്ക്കാണ് ഈ ചെടി നൽകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അടുത്തതായിട്ട് ഈ ഡാർക്ക് മജന്ത കളറിലുള്ള ഓർക്കിഡാണ്. ഇതിൻ്റെ വില 130 രൂപയാണ്. 130 രൂപയാണ്. അടുത്തത് ഈ ഓർക്കിഡിൻ്റെ വിലയെന്ന് പറയുന്നത് 120 രൂപയാണ്. 120 രൂപയാണ്. അടുത്ത ഓർക്കിഡ് ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് 130 രൂപയാണ്. 130 രൂപയ്ക്കാണ് ഇത് നൽകുന്നത്. അടുത്ത് കുറച്ച് 10 മണികളാണ്, അതിൻ്റെ കട്ടിങ്സാണ് നൽകുന്നത്. 10 മണിയുടെ കട്ടിങ്സാണ് നൽകുന്നത്. 10 തരം 10 മണികളുണ്ട്. ഓരോ 10 മണിയുടെയും കട്ടിങ്സിന് 10 രൂപ വെച്ചാണ് നൽകുന്നത്. ഓരോ 10 മണിക്കും 10 രൂപയാണ് നൽകുന്നത്. നല്ല കളറുകളാണ്. നല്ല അടുക്കായിട്ടുള്ള 10 മണികളാണ്. ഓരോ കട്ടിങ്സിനും 10 രൂപയാണ് വിലയുള്ളത്. DTDC ആണ് അയക്കുന്നത്. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കുറച്ച് ബാൽസം ഉണ്ട്. 5 തരം ബാൽസമാണ് ഉള്ളത് വിൽക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയും ബാൽസത്തിൻ്റെയും കട്ടിങ്സാണ് നൽകുന്നത്. നല്ല ഭംഗിയുള്ള കളറുകളാണ്. 5 കളർ ബാൽസം ഉണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വിവിധ തരം കളറുകളാണ് തരുന്നത്. ഏത് കളർ ആവശ്യപ്പെട്ടാലും ലഭിക്കുന്നതാണ്. കട്ടിങ്സാണ് നൽകുന്നത്. കട്ടിങ്സിന് 10 രൂപയാണ് വില വരുന്നത്. ഒന്നുകൂടെ പറയാം, അത്യാവശ്യമുള്ളവർക്ക് പോസ്റ്റൽ വഴിയും ചെടികൾ അയക്കുന്നതാണ്. അല്ലാതെ DTDC ആണ് ഉള്ളത്. പേയ്മെൻ്റ് ഉണ്ട്. ഈ നമ്പർ തന്നെയാണ് Google Pay number. Thanks for watching. Bye.